രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഷ്ടപതിയാണ്, ഒൻപതാമത്തെ സർഗമാണ്, പതിനെട്ടാമത്തെ അധ്യായമാണ്. അതിലെ മൂന്നും നാലും ശ്ലോകങ്ങളാണിന്ന് പഠിപ്പിക്കുന്നത്. ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങൾ അത് കേൾക്കാൻ വേണ്ടി നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. ashtapathi എന്ന ഹെഡിങ്ങിൽ ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നിങ്ങൾക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ് ലഭിക്കുന്നതാണ്. തികച്ചും വ്യത്യസ്തമായി ഒരു ദിവസം ഒരൊറ്റ ശ്ലോകം വെച്ച് നന്നായി നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക തരത്തിലാണത് പോകുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകിയായ രാധാ റാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ അത് ഞാൻ അടുക്കിന് പറയുകയാണ്. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ അങ്ങനെ ഒരു സംഭവം. നൂറ്റി ഇരുപത്തി നാല് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നൂറ്റി ഇരുപത്തി നാലാമത്തത് തൊട്ട് പുതിയ സബ്സ്ക്രൈബേഴ്സ് കേൾക്കുക. സമയം കിട്ടുമ്പം പ്ലേലിസ്റ്റിൽ നിന്ന് ഒന്നേന്ന് കേൾക്കുക. അതേ കണക്ക് എല്ലാ വ്യാഴാഴ്ചയും ashtapathi ക്ലാസ്, എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം കിട്ടുന്നവർക്ക് ധർമ്മപദം, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. ഞാൻ കൊല്ലത്താണ്, ചേർന്ന് പഠിക്കണമെങ്കിൽ കൊല്ലത്ത് വരാവുന്നതാണ് നിങ്ങൾക്ക്. ഇവിടെ കാസർഗോഡ് നിന്നൊക്കെ ആളുകൾ വന്ന് സ്റ്റേ ചെയ്ത് എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. അതേ കണക്ക് തന്നെ ജ്യോതിഷപരമായ കാര്യങ്ങളുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Nine six four five triple three triple nine. നിങ്ങൾ വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. അതുപോലെ പ്ലേലിസ്റ്റ് എടുത്ത് അഷ്ടാവക്രഗീത ഉറപ്പായിട്ടും കാണണേ. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിലെ വീഡിയോസ് കാണണം. ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ ചെന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഉള്ളതിന് ക്ഷേത്രത്തെക്കുറിച്ച് ടെമ്പിൾസ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രത്യേക വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഭക്ത മീരയെക്കുറിച്ചുള്ള വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ജനറൽ എന്ന ഐറ്റത്തിൽ ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അപ്പം അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, നിശ്ചയമായിട്ടും കാണുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ കൂടെ പറഞ്ഞോളൂ, എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാ റാണിയമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാ റാണിയമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന എൻ്റെ പൊന്ന് രാധാ റാണിയമ്മ കി ജയ്. ഇന്നത്തെ ashtapathi. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. നമുക്ക് ഏറ്റവും മഹത്തായ ഉപനിഷത്ത് പഠിക്കണമെന്ന് ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് ഉപനിഷത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഠോപനിഷത്തിന്റെ ക്ലാസ് ഉടൻ തുടങ്ങുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കത് കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. മരണത്തെക്കുറിച്ച് ഇങ്ങനെ തലനാരിഴ കീറി ലോകത്ത് ഒരു മതത്തിൻ്റെയും ഒരു ഒരു ഗ്രന്ഥങ്ങളിലും ഒരു മതങ്ങളും ഇത്ര പറഞ്ഞിട്ടില്ല.
അത്രയ്ക്ക് കീറി മുറിച്ച് എന്താണ് മരണം, മരണത്തിന് ശേഷം എന്ത് സംഭവിക്കും, മരണത്തിന് മുമ്പ് എന്ത്, അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഠോപനിഷത്തിന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ashtapathi പാടിത്തരുന്നത് ഇന്നൊരു പുതിയ ഗായികയെ അവതരിപ്പിക്കുകയാണ് ഞാൻ. അത് മറ്റാരുമല്ല, ശില്പ, കോഴിക്കോട് നിന്നുള്ള ശില്പ ശ്രീകുമാർ. ഈ ശില്പ നമ്മുടെ കോഴിക്കോട് രാധേ രാധേ യൂണിറ്റിൻ്റെ പ്രസിഡന്റും രാധേ രാധേ ചാനലിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പൊ ശില്പ എന്ന കൊച്ചു മിടുക്കിയാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇത് പാടിത്തരുന്നത്. അതിനു മുമ്പ് ഒരു കാര്യവും കൂടെ ഞാൻ പറയട്ടെ. ഇപ്രാവശ്യം ashtapathi video, അതായത് ശില്പ പാടുന്ന വീഡിയോ, അത് നിർമ്മിച്ചത് ഞാനാണ്. എടുത്തു പറയാൻ കാരണം, നിങ്ങൾ ആ ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോയിൽ ശ്ലോകം മാത്രമല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അഷ്ടപതിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം, ashtapathi അദ്ദേഹം ആരെഴുതി, അദ്ദേഹം എവിടാ ജീവിച്ചത്, അഷ്ടപതിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട വിവരങ്ങളും കൂടെ ഷോർട്ടായിട്ട് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോയിലും രണ്ടാമത്തെ ശ്ലോകം ശില്പ പാടുമ്പോൾ അടുത്ത പുതിയ അറിവുകളാണ്. അപ്പം നിങ്ങൾ ഈ ശില്പ പാടുമ്പോൾ വീഡിയോയിലോട്ടും കൂടെ നോക്കുക, അല്ലാതെ കേൾക്കുക മാത്രം നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ശില്പ അതിമനോഹരമായി പാടുക പോവുകയാണ്. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, കേൾക്കണം. രാധയെ പൂജിച്ചാൽ എന്നൊരു വീഡിയോ ഉണ്ട്, കേൾക്കണം. അതേ കണക്ക് രാധാ സഹസ്രനാമം ഒരു വരി ഒരു പദം ഉച്ചരിച്ചാൽ എന്ന വീഡിയോ. പിന്നെ രാധികാ കവചമുണ്ട്. രാധികാ കവചം രണ്ടെണ്ണമുണ്ട്. ഒന്ന് ശിവൻ പറഞ്ഞതും ആ രണ്ട് രാധികാ കവചവും ചൊല്ലുമ്പോഴാണ് നമുക്ക് പൂർണ്ണ ഫലം കിട്ടുന്നത്. ആ രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ പ്രിയങ്കരിയായി മാറിയ കൃഷ്ണപ്രിയ അത് ചൊല്ലി ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ ശില്പ ശില്പ ശ്രീകുമാർ കോഴിക്കോട്ടുള്ളത് അതിമനോഹരമായിട്ടത് പാടാൻ പോവുകയാണ്. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
കതിന കതിതമിതം അനുപതമചിരം കതിന കതിതമിതം അനുപതമചിരം മാ പരിഹര ഹരിം അതിശയരുചിരം മാ പരിഹര ഹരിം അതിശയരുചിരം അതിശയരുചിരം മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ നമ്മുടെ ശില്പ അത് പാടിയത് കേട്ടല്ലോ. അപ്പൊ ശില്പ കൺഗ്രാറ്റുലേഷൻ. അപ്പൊ നമുക്ക് വീണ്ടും കടക്കാം. കഥിന കഥിതമിതമനുപദമജിരം മാ പരിഹരേ ഹരിമതിശയരുചിരം മാധവേ മാ കുരുമാനിനി മാനമയേ. അർത്ഥം എഴുതിക്കോ. കതി, കതി എത്ര തവണ, എത്ര തവണ, ന ഇല്ല, കഥിതം പറഞ്ഞു, പറഞ്ഞു, ഇതം ഇത്, അനുപദം അടിക്കടി, അതായത് വീണ്ടും വീണ്ടും, അങ്ങനെ എഴുത്, അനുപദം വീണ്ടും വീണ്ടും, അചിരം, അചിരം പുതിയതായി, പുതിയതായി, അതിന് ഒരുപാട് അർത്ഥമുണ്ട്. ഒരർത്ഥം പുതിയതായി, മറ്റൊരർത്ഥം അധിക നാൾ നിലനിൽക്കാത്ത, അധിക നാള് നിലനിൽക്കാത്ത. മാ പരിഹര അർത്ഥം ഉപേക്ഷിക്കരുത്, മാ പരിഹര ഉപേക്ഷിക്കരുത്. അതിശയ അത്യധികം ഗുണങ്ങളുള്ള, അത്യധികം ഗുണങ്ങളുള്ള. രുചിരം, രുചിരം മനോഹരമായ, പിന്നെ മധുരമായ, രണ്ടർത്ഥമുണ്ട്, മനോഹരമായ മധുരമായ. അപ്പോൾ ഇവിടെ തോഴി പറയുകയാണ്, ഹേ രാധേ. തോഴി വന്ന് രാധാജി എടുത്ത് പറയാ, ഹേ രാധേ, നീ എന്താ രാധേ ഈ കാണിക്കുന്നത്? മാധുര്യ ഗുണസമ്പന്നനായ ശ്രീകൃഷ്ണനെ നീ ഉപേക്ഷിക്കരുതേ രാധേ എന്നിങ്ങനെ വീണ്ടും വീണ്ടും എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞു, എന്നിട്ട് എന്തേ രാധേ നിനക്ക് മനസ്സിലാകാത്തത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ തോഴി ഒരു ഉപദേശവും അതോടൊപ്പം ഒരു താക്കീതും കൂടെ കൊടുക്കുകയാണ്. അപ്പൊ തോഴി പറയുകയാണ്, നോക്കൂ രാധേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ആരാണ് കൃഷ്ണനെന്ന് നിനക്കറിയാമോ? പ്രപഞ്ചത്തിലെ എല്ലാ നല്ല ഗുണങ്ങളുടെയും ഇരിപ്പിടമാണ് ഹരി. നിനക്ക് കിട്ടിയ മാണിക്യ കല്ലാണ് രാധേ ഹരി. അതെന്തേ രാധേ നീ മനസ്സിലാക്കാത്തത്? എന്തൊരു സുന്ദരനാണ് ഹരി. ഹരിയെ കാണാൻ എന്ത് രസമാണ്, അവൻ്റെ മുഖം എന്തൊരു തിളക്കമാണ്.
അവൻ്റെ മയിൽപീലിയും അവൻ്റെ ഓടക്കുഴൽ വായനയും ഒരു കാലെടുത്ത് മറ്റൊരു കാലിൻ്റെ പുറത്തുകൂടെ വെച്ച് മരത്തിൽ ചാരി നിന്ന് ഓടക്കുഴൽ ചുണ്ടുകളിൽ ചേർത്തു വേണു ഗാനം പൊഴിക്കുന്നതും പീലി തിരുമുടിയും അവൻ്റെ മകര കുണ്ടലങ്ങളും കൗസ്തുഭ രത്നവും പീതാംബരധാരിയും. എന്താ രാധേ, എന്തൊരു സുന്ദരനാണ്! ആരെയും മോഹിപ്പിക്കുന്ന മോഹന കൃഷ്ണൻ, കാമോദ്ദീപകൻ. ഏത് പെണ്ണിന്റെ മനസ്സിലാണ് അവനെ കണ്ടാൽ കാമം ഉണരാത്തത് രാധേ? അത് നീ എന്തേ അറിയാത്തത്? ഇവിടെ ഗോപികമാര് കാത്തു നിൽക്കുകയാണ് രാധേ, അവൻ്റെ ഒരു പുഞ്ചിരിക്കായി, അവൻ്റെ ഒരു നോട്ടത്തിനായി, അവൻ്റെ ഒരു വേണുഗാനത്തിനായി. തോഴി കൃഷ്ണനെ പുകഴ്ത്തി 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 പോവുകയാണ്. ഇതാണ് ഒരു നല്ല തോഴിയുടെ ലക്ഷണമെന്ന് പറയുന്നത്. ഒരു നല്ല തോഴി കൃഷ്ണന്റെ അടുക്കൽ ചെല്ലുമ്പോൾ രാധാറാണിയെക്കുറിച്ച് പുകഴ്ത്തിയിട്ട് പറയും, ഇത്രയും നല്ല രാധയെ കൃഷ്ണ നീ എന്തേ പോയി കാണാത്തത്? തിരിച്ച് രാധാറാണിയുടെ അടുത്ത് വന്നിട്ട് പറയും, ഇത്രയും നല്ല കൃഷ്ണനെ നീ എന്താണ് പോയി കാണാത്തത്? ഇതാണ് ഒരു നല്ല തോഴിയുടെ ലക്ഷണം. രാധാറാണിയുടെ തോഴി അത്യധികം ആരാണ്? മിടുക്കനാണ്, ഈ മിടുക്കിയാണ്. എന്നിട്ട് തോഴി പറയുക, രാധേ നീ നിന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിയേ പറ്റൂ കേട്ടാ, ഇത് ശരിയാവത്തില്ല, നീ ഇങ്ങനെ നിന്നാൽ ശരിയാവത്തില്ല, ഇങ്ങനെ മുഖവും വീർപ്പിച്ചുകൊണ്ടുള്ള ഈ നിപ്പ് ഇതൊന്ന് അവസാനിപ്പിക്ക് രാധേ, നീ ഇങ്ങനെ ദുർമുഖം കാട്ടാതെ. ഹരി വരും, ഹരി വരുമ്പോൾ നീ ഇങ്ങനെ മുഖവും ഒക്കെ വീർപ്പിച്ച് വല്ലാത്ത പരിഭവവുമായിട്ട് നിൽക്കാതെ അവനെ നീ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കൂ രാധേ. നീ അവൻ ദൂരത്തുനിന്ന് വരുമ്പോഴേ നിന്റെ ദുർമുഖമൊക്കെ മാറ്റി, നിന്റെ ദുരഭിമാനങ്ങളെല്ലാം മാറ്റി അവൻ അടുക്കൽ വരുമ്പോൾ ഹൃദയത്തിൽ നിന്നൊരു പുഞ്ചിരി നിന്റെ ചുണ്ടുകളിലേക്ക് പടർത്തൂരാതെ. നീ ഒന്ന് പുഞ്ചിരിക്കുന്നത് കണ്ടാൽ, നിന്റെ നോട്ടമൊന്ന് കണ്ടാൽ, നിന്റെ നാണമൊന്ന് കണ്ടാൽ ഹരി പിന്നെ ഹരി അല്ല രാധേ, അതാണ് ഹരി. അവൻ അതോടെ ആനന്ദമയനാകും. ആരുടെ ഹൃദയത്തെയും കീഴടക്കാൻ കഴിവുള്ള പാൽ പുഞ്ചിരി പൊഴിച്ചു നിന്നെ വാരി പുണരും. നിന്റെ കണ്ണുകളിലും കവിളുകളിലും നെറ്റിത്തടത്തിലും അവൻ്റെ മൃദുവായ ചുണ്ടുകൾ പലതവണ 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 മുദ്രകൾ പതിപ്പിക്കും. ആഹാ, അവൻ്റെ ചുണ്ടുകൾ നെറ്റിയിലും കവിളിലും കണ്ണുകളിലും അമരുന്നത് ഓർത്തു നോക്കൂ രാധേ. എന്തു സുന്ദര നിമിഷം, എന്തു മനോഹര നിമിഷം. അത് നീ നഷ്ടപ്പെടുത്തരുതേ രാധേ, ഒരു കാരണവശാലും നീ അത് നഷ്ടപ്പെടുത്തരുതേ. സുന്ദരനായ കൃഷ്ണൻ വരവായി രാധേ. അവൻ അധികം താമസിയാതെ നിന്റെ അടുക്കലേക്കെത്തും. അവൻ വരുമ്പോൾ ചെല്ലൂരാതെ ചെല്ലൂരാതെ അവൻ്റെ മാറിടത്തിലേക്ക് നിന്റെ കനത്ത മാറിടം പതിപ്പിക്കൂ. നിന്റെ മാറിടത്തിൻ്റെ സ്പർശത്തിൽ പുളകിതനായി അവൻ നിന്നെ അമർത്തി അമർത്തി വെച്ച് ചുംബിക്കട്ടെ. നീ അങ്ങനെ മറ്റൊരു ലോകത്തിലേക്ക് കയറൂ രാധേ. ജയദേവ കവി എഴുതിയ ഈ അതിമനോഹരമായ വരികളുണ്ടല്ലോ, അത് നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള സുന്ദരമായി മലയാളത്തിലാക്കി ഇത് എഴുതിയിട്ടുണ്ട്. അത്ഭുതോജ്വല വിഗ്രഹനാകും അച്യുതനെ ത്യജിച്ചിടായെന്നായി അത്രമേൽ കേണു ഞാൻ എത്ര വട്ടം അർത്ഥന ചെയ്തു നിന്നോട് കഷ്ടം. മാധവൻ മലർമങ്കദൻ കാന്തൻ മാനിനി തവാത്മാർപ്പിത സ്വാന്തൻ അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാരം. അത്ഭുതോജ്വല വിഗ്രഹനാകും അച്യുതനെ ത്യജിച്ചിടായെന്നായി അത്രമേൽ കേണു ഞാൻ എത്ര വട്ടം അർത്ഥന ചെയ്തു നിന്നോട് കഷ്ടം. മാധവൻ മലർമങ്കദൻ കാന്തൻ മാനിനി തവാത്മാർപ്പിത സ്വാന്തൻ അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാരം, ഹന്ത എന്തിനീ നീരസഭാരം, ഹന്ത എന്തിനീ നീരസഭാരം.
കിമിതി വിഷീദസി രോദിഷി വികലാ വിഹസതി യുവതി സഭാ തവ സകലാ. കിമിതി വിഷീദസി രോദിഷി വികലാ വിഹസതി യുവതി സഭാ തവ സകലാ. മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ നമ്മുടെ ശില്പ ആ രണ്ടാമത്തെ ശ്ലോകവും പാടിത്തന്നത് കേട്ടല്ലോ. ഇനി കേട്ടോളൂ. കിമിതി വിഷീദസി രോദിഷി വികല വിഹസതി യുവതി സഭാതവ സകല മാധവേ മാ കുരുമാനി. അർത്ഥം എഴുതിക്കോ. കിമിതി എന്ത് കാരണത്താൽ, കിമിതി എന്ത് കാരണത്താൽ, വിഷീദസി വിഷീദസി വിഷമിക്കുന്നു, വിഷമിക്കുന്നു അല്ലെങ്കിൽ വിലപിക്കുന്നു, രോദിഷി രോദിഷി കരയുകയും, രോദിഷി കരയുകയും, വികല വികല ആശങ്കയുള്ളവൾ, ആശങ്കയുള്ളവൾ ആശയക്കുഴപ്പത്തിൽപ്പെട്ടവൾ. രണ്ടർത്ഥം എഴുതാം. ആശങ്ക ഉള്ളവൾ, ആശയക്കുഴപ്പത്തിൽപ്പെട്ടവൾ. വിഹസതി കളിയാക്കുന്നു, വിഹസതി കളിയാക്കുന്നു, സഭാ കൂട്ടം, യുവതി സഭ യുവതികളുടെ കൂട്ടം, തവ നിന്നെ, സകല പൂർണ്ണമായും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? തോഴി പറയുകയാണ്, രാധാറാണി നീ എന്തിനാണിങ്ങനെ മനോബലം നഷ്ടപ്പെട്ടവളെ പോലെ, സമചിത്തതയില്ലാത്തവളെ പോലെ ദുഃഖിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത്? നിന്റെ പ്രായത്തിലുള്ള യുവതികള് അവര് നിന്നെ പരിഹസിക്കുന്നത് നീ കാണുന്നില്ലേ രാധേ? അപ്പൊ തോഴി വളരെ ആത്മാർത്ഥമുള്ള ആളാണ് രാധാജിയുടെ അടുത്ത്. അപ്പൊ തോഴി പറയുകയാണ്, നോക്കൂ, തോഴി നേരത്തെ പറഞ്ഞു കൃഷ്ണൻ വരും, കൃഷ്ണൻ വരുമ്പോൾ നീ ദുർമുഖം കാണിക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ടും ഈ സഖിയുടെ വാക്കുകൾ കേട്ടിട്ടും രാധാറാണി വിങ്ങി വിങ്ങി കരയുകയാണ്. ഇത് കണ്ടിട്ട് വീണ്ടും സഖി പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ശ്ലോകമെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും സഖി വന്നിട്ട് രാധാറാണിയോട് പറയുകയാണ്, രാധേ നീ ഇങ്ങനെ കിടന്ന് കരയാതെ രാധേ, നീ ഇങ്ങനെ കരയുന്നത് കൊണ്ട് ഗുണമില്ലെന്നല്ല ദോഷവുമുണ്ട്. നിന്റെ കരച്ചിൽ കേട്ടിട്ട് യുവതികളായ മറ്റു ഗോപികമാര്, നിന്റെ എതിരാളികളായ ഗോപികമാര് നിന്നെ പരിഹസിച്ച് ചിരിക്കുന്നത് കണ്ടില്ലേ? പ്രത്യേകിച്ചും നിന്റെ എതിരാളികളായ ചന്ദ്രാവലിയും കൂട്ടരും, ചന്ദ്രാവലിയും അവളുടെ തോഴിമാരും പരിഹസിച്ച് ചിരിക്കുന്നത് കണ്ടില്ലേ രാധേ? നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ അവർക്കെന്ത് സന്തോഷമാണെന്നറിയാമോ? കാരണം ചന്ദ്രാവലിക്ക് ഏറ്റവും വലിയ ശത്രു നീ തന്നെയാണ്. നീ ഉള്ളത് കൊണ്ടാണ് കൃഷ്ണന് ചന്ദ്രാവലിയുടെ അടുക്കലേക്ക് പോകാൻ മടിയും പേടിയും എന്നറിയാം. അതുകൊണ്ട് തന്നെ രാധേ, നിന്നെ കൃഷ്ണനിൽ നിന്നകറ്റിയാൽ ചന്ദ്രാവലിക്ക് മൊത്തത്തിലങ്ങ് കിട്ടും.
അതുകൊണ്ട് നീ ഇങ്ങനെ കരയുമ്പോൾ അവരാണ് സന്തോഷിക്കുന്നത്. എന്തിന് രാധേ, എന്തിന് രാധേ ഇങ്ങനെ വെറുതെ നമ്മളെ ശത്രുക്കളെ, നമ്മളെ എതിരാളികളെ ആ നീ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നത്? അവർക്കെന്തിന് ഇങ്ങനെ നിന്നെ പരിഹസിക്കാൻ ഒരവസരമുണ്ടാക്കുന്നത്? അല്ലെങ്കിൽ തന്നെ രാധേ, നീ എന്തിനാ ഇപ്പൊ കരയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല രാധേ, നീ ഇപ്പൊ കരയേണ്ട ആവശ്യം എന്താ? സാക്ഷാൽ ഹരി നിന്റെ പാദങ്ങളിൽ വീണ് കിടന്നു ഉരുളുകയാണ്. സകല ഗോപികമാരും കൊതിക്കുന്ന, ഒരു നോട്ടത്തിന് വേണ്ടി ദാഹിക്കുന്ന, ഈരേഴ് പതിനാല് ലോകങ്ങളും വിരൽത്തുമ്പിൽ കറക്കുന്ന ഹരി നിന്റെ പാദത്തിൽ വീണ് കിടന്ന് ഉരുളുമ്പം നീ ദാണ്ട ഇവിടെ നിന്ന് കരയുന്നു. ഇതിനു മുമ്പ്, അതായത് രണ്ട് ശ്ലോകത്തിന് മുമ്പ് കൃഷ്ണൻ ആ രാധാറാണിയുടെ പാദത്തിൽ വീണ് മാപ്പപേക്ഷിച്ച രംഗം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് തോഴി പറയുകയാണ്, രാധേ, ഇനിയും ഒരു നൂറു പ്രാവശ്യം നിന്റെ പാദങ്ങളിൽ വീഴാൻ കൃഷ്ണൻ തയ്യാറാണ്. പിന്നെന്താ രാധേ നിനക്ക് പ്രശ്നം? പിന്നെന്തിനാ നീ കിടന്നീ വിലപിക്കുന്നത്? ഏ കൃഷ്ണൻ തയ്യാറാണ് നിന്റെ പാദങ്ങളിൽ വീണ് മാപ്പ് ചോദിക്കാനും ആ പാദം കെട്ടിപ്പിടിച്ച് ആ കരയാനും ഒക്കെ കൃഷ്ണൻ തയ്യാറാണ്. എന്നിട്ടും നീ ഇങ്ങനെ വിലപിക്കുന്നത് ബാലിശമാണ്, ഇത് ബുദ്ധിശൂന്യതയാണ്. കണ്ണീര് തുടച്ചേ, കണ്ണീര് തുടയ്ക്ക് രാധേ. എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ചിരിച്ചേ നീ, നീ ചിരിക്ക്. ചിരിച്ചിട്ട് ഹരി വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നീ ചെല്ല്. നോക്കൂരാതെ, അങ്ങനെ ഹരിയുടെ ആലിംഗനത്തിൽ നീ അമർന്നണം. അങ്ങനെ അമരുമ്പോൾ അവൻ സന്തോഷിക്കും. അങ്ങനെ സന്തോഷിക്കുന്ന അവനെയും കൊണ്ട് നീ നികുഞ്ചത്തിലേക്ക് പോവുക. അവിടെ നോക്കൂരാതെ, പുഷ്പങ്ങൾ കൊണ്ട് ഞാൻ കിടക്ക തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ആ പുഷ്പങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ കിടക്കയിലേക്ക് നീയും കൃഷ്ണനും കൂടെ വീഴുക. അങ്ങനെ സർവവിധ രതിസുഖത്തിൻ്റെയും പ്രണയത്തിൻ്റെയും മൂർധന്യത്തിലേക്ക് നീ കയറുക. അപ്പോൾ ഹരി നിന്നെ കിട്ടത്തില്ലെങ്കിൽ ശരിയാണ് നീ പറയുന്നത്. നീ ഇതിനു മുമ്പ് കരഞ്ഞത് ഹരി നിന്നെ തേടി വരുന്നില്ല എന്നതുകൊണ്ടാണ്. ഇന്ന് ഹരി അഥവാ സാക്ഷാൽ ശ്രീകൃഷ്ണൻ നിന്റെ പാദങ്ങളിൽ വീണ് കിടക്കുകയാണ്. പാദങ്ങളിൽ വീണ് ഇനിയും നൂറുവട്ടം മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരവസരത്തിൽ എൻ്റെ രാധേ, നീ എന്തിന് കരയുന്നു? നീ എന്തിന് കണ്ണീര് പൊഴിക്കുന്നു? ഇത് ബുദ്ധിശൂന്യത. ഇതുകൊണ്ട് നിന്റെ ഈ കരച്ചിലുകൊണ്ട് നഷ്ടം നിനക്കും കൃഷ്ണനും മാത്രം. നിനക്ക് കൃഷ്ണനെ കിട്ടുന്നില്ല, കൃഷ്ണന് നിന്നെ കിട്ടുന്നില്ല. ഇതിൻ്റെ നേട്ടം നിന്റെ ശത്രുക്കളായ ചന്ദ്രാവലിക്കും കൂട്ടരുമാണ്. അതുകൊണ്ട് രാധേ നിർത്ത്, നിർത്ത് രാധേ, നീ കരച്ചിൽ നിർത്ത്, നിർത്തിയിട്ട് ചിരിച്ചേ, നീ ചിരിച്ചേ, ചിരിക്കിരാതേ, ചിരിക്കിരാതേ, ഹരി വരാൻ സമയമായി, ഹരി വരാൻ സമയമായി, നികുഞ്ചം ദാ തയ്യാറായി കിടക്കുന്നു, പുഞ്ചിരിച്ചേ, പുഞ്ചിരിച്ചുകൊണ്ട് നീ കൃഷ്ണനെ സ്വീകരിക്കൂ. അതീവ കാവ്യഭംഗി തുളുമ്പുന്ന അസാധാരണമായ ജയദേവ കവിയുടെ വരികളാണിവ. അതിൻ്റെ കാവ്യഭംഗി അല്പം പോലും ചോർന്നു പോകാതെ മലയാളത്തിൻ്റെ കുയില് സാക്ഷാൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഇതിനെ അതിമനോഹരമായി മലയാളീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം, എന്തിനീ ദൃശ്വവിഹ്വലഭാവം, ആ കലാലോല ഗോപികാസംഗം ഒക്കെ നിന്നെ പരിഹസിക്കില്ലേ. എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം, എന്തിനീ ദൃശ്വവിഹ്വലഭാവം, ആ കലാലോല ഗോപികാസംഗം ഒക്കെ നിന്നെ പരിഹസിക്കില്ലേ. മാധവൻ മലർമങ്കതൻ കാന്തൻ മാനിനി തവാത്മാർപ്പിത സ്വാന്തൻ അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാരം. മാധവൻ മലർമങ്കതൻ കാന്തൻ മാനിനി തവാത്മാർപ്പിത സ്വാന്തൻ അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാരം. എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം, എന്തിനീ ദൃശ്വവിഹ്വലഭാവം, അക്കലാലോല ഗോപികാസംഗം ഒക്കെ നിന്നെ പരിഹസിക്കില്ലേ രാധേ, ഒക്കെ നിന്നെ പരിഹസിക്കില്ലേ രാധേ. അതിനാൽ എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം, എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം, എന്തിനീ ദുഃഖം, എന്തിനീ ബാഷ്പം രാധേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.